ഹായ്, ഇന്ന് നമ്മുടെ കൂട്ടുകാരൊക്കെ പോയ രണ്ടാം ദിവസം. അപ്പോൾ കാലത്തെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നു. പിന്നെ എന്തായിരുന്നു, ആ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അപ്പത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അത് എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്തായാലും ആ അപ്പത്തിൻ്റെ വീഡിയോ ഞാൻ ഇടാം. ഇൻസ്റ്റൻ്റായിട്ട് അപ്പം ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. നല്ല അപ്പമാണത്. അപ്പോൾ അത് പുറകെ വരും കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും അത് ഇടുന്നില്ല. ഈ വീഡിയോ കൂടെ കഴിഞ്ഞിട്ട് നമുക്കത് കാണാം. അപ്പോൾ ഇന്ന് ആ അപ്പം ഉണ്ടാക്കി അതിന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, തലേന്ന് അരച്ച് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം മാവൊന്നും വാങ്ങണ്ട. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. പിന്നെ പറഞ്ഞു വന്നെന്താ, അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലത്തെ വെള്ളരിക്ക പുളിങ്കറി ഇരിപ്പുണ്ട്. അത് കൂടാണ്ട് ഒരു അച്ചിങ്ങ മെഴുക്കുവരട്ടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അച്ചിങ്ങ മെഴുക്കുവരട്ടി ഞാൻ വയ്ക്കുന്ന രീതി എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പലരും പല തരത്തിൽ വയ്ക്കുമല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വയ്ക്കണമെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ എൻ്റെ അച്ചിങ്ങ മെഴുക്കുവരട്ടി വയ്ക്കൽ ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഉള്ളിമുളക് ചതച്ചിട്ടിട്ട് വയ്ക്കാം. അതായത് വറ്റൽമുളകും ഈ ചെറിയ ഉള്ളിയും കൂടെ വറ്റ സവാള ഉള്ളിയും കൂടെ ഒക്കെ ചതച്ചിട്ടിട്ടൊക്കെ വയ്ക്കാം. സവാളയിലും ടേസ്റ്റ് എപ്പോഴും ചെറിയ ഉള്ളി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ അച്ചിങ്ങ, സാധാരണ നമ്മൾ അച്ചിങ്ങ ഇതിലും വലുതായിട്ടാണ് ഒടിക്കുക മെഴുക്ക് പുരട്ടിക്ക്. പക്ഷേ ഇന്ന് ഞാൻ ചെറുതായിട്ട് അങ്ങോട്ട് ഒടിച്ചു. അപ്പോൾ പെട്ടെന്നൊക്കെ വലിഞ്ഞൊക്കെ കിട്ടും. ഇത്തിരി വൈകിട്ടൊക്കെയാണ് പണി നീങ്ങണേ എൻ്റെ ഇന്നത്തെ. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് അങ്ങോട്ട് വേഗം അരിഞ്ഞെടുത്തു. ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്തിരി പച്ചവെള്ളം ഒഴിച്ച് അടച്ചിട്ട് വേവിക്കുക. മെഴുക്കുവരട്ടി റെഡി. എളുപ്പമല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ വൈകിട്ടത്തെ സ്നാക്സ്. ഇതുകൊണ്ടൊരു ബ്രെഡ് പക്കോട. വിഷ്ണുവാണ് അതിൻ്റെ ആൾ. അപ്പം തന്നെ അറിയാമല്ലോ അതിനെന്തൊക്കെയാണ് ചേരാൻ പോണേന്ന് നമുക്ക് കണ്ടറിയാം കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ അച്ചിങ്ങ മെഴുക്കുവരട്ടി കാണിച്ചില്ലായിരുന്നല്ലോ, മറന്നുപോയി. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരമാണ്, അത് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ദേ അടിപൊളി, കണ്ടാൽ തന്നെ എന്താല്ലേ, അതേപോലെ തന്നെ ടേസ്റ്റായിരുന്നു കേട്ടോ. ചായയുടെ കൂടെ കഴിക്കാം, ചായക്ക് സ്നാക്സായിട്ട് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. നല്ല രസമാണ്. ഒരുപാട് അച്ചിങ്ങ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. പിന്നെ ഈ സ്പൂണ് അതങ്ങോട്ട് ഒഴിവാക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വാരി വാരി കഴിക്കുക, നല്ല രസമാണ്. ഈ സ്പൂൺ കൊണ്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ടേസ്റ്റ് അത്രയും അങ്ങോട്ട് വരില്ല. കൈ കൊണ്ട് കഴിക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് ബ്രെഡ് പക്കോട ഉണ്ടാക്കാൻ പോവാം.
അപ്പക്കോടയിലേക്ക് ആവശ്യമുള്ള ഉരുളക്കിഴങ്ങ് അവൻ പറഞ്ഞൊരു പത്ത് പന്ത്രണ്ട് കൂവൽ കൂവിക്കോട്ടമ്മേ. കാരണം നമ്മൾ എത്ര വേവിച്ചുടച്ചാലും ഇതേമാതിരി വെന്ത് കിട്ടണ പോലെ ആവില്ല. ഇങ്ങനെ വെന്ത് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ചൂടാട്ടോ. എന്നാലും എന്താ ഇതുപോലെ അങ്ങോട്ട് തോല് മാറ്റാൻ പറ്റും. അപ്പം എന്ന് ആറിയിട്ടൊക്കെ വരട്ടെ, എന്നിട്ട് മാറ്റാം. ഇല്ലെങ്കിൽ കയ്യ് പഞ്ചറാകും എൻ്റെ, നേരെ ആശുപത്രിക്ക് ഓടേണ്ടി വരും. കണ്ടാ ആവൂ. അങ്ങനെ നമ്മുടെ സവാളക്കുട്ടികളും പിന്നെ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും ഒരു വലിയ മീഡിയം എന്ന് പറയാം തക്കാളിയും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് വറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കുള്ള മസാല ഇത്രയും ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഇടുമെന്നുള്ളത് അവനോടും കൂടെ ചോദിച്ചിട്ട് വേണം എനിക്ക് ചെയ്യാൻ. നമ്മുടെ ചീനച്ചട്ടിക്കുട്ടി അടുപ്പേറി. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയെ കൊടുക്കാം. പിന്നെ നമ്മുടെ കടുക് കുട്ടികളെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പറയുമ്പോൾ ഒച്ച കേൾക്കില്ലല്ലോ, അതാ ഇത്തിരി വെയിറ്റ് ചെയ്തേ. ഇപ്പം ഇവർക്കൊക്കെ അല്ലേ വെയിറ്റ് കൂടുതൽ, വേണമെങ്കിൽ ക്ഷമിച്ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പം വറ്റൽമുളക് കുട്ടികളും കൂടെ അങ്ങോട്ട് ഇട്ടു. ഇനി പുറകെ തന്നെ നമ്മുടെ സവാള. അപ്പം ഇവരവിടെ കിടന്ന് അങ്ങനെ മൂത്ത് വരട്ടെ. ഒരാളെ ഇടാൻ മറന്നുപോയി. മറന്നുപോയതല്ല കേട്ടോ, ഇരിപ്പില്ല. സന്ധ്യ ആയതുകൊണ്ട് പിന്നെ പുറത്തു പോയി എടുക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഞാൻ നോക്കട്ടെ, കിട്ടിയാൽ ഇടും. അപ്പോൾ ദേ ഞങ്ങളൊക്കെ വഴന്നു വന്നപ്പോഴേക്കും ഞാൻ അവളെ കൊണ്ടുവന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല ഇവളില്ലെങ്കിൽ. അത് കാരണം അവളെ പോയി ടോർച്ചൊക്കെ അടിച്ച് തപ്പിക്കൊണ്ടുവന്നു. മൊബൈലിൽ നിന്ന് ടോർച്ചടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ മറ്റു ടോർച്ചൊന്നും ഒരിടത്തും ഇല്ലല്ലോ അല്ലേ, അപൂർവ സ്ഥലത്തേ ഉണ്ടാവൂ. അപ്പം ഞങ്ങൾക്ക് കൊണ്ടുവരണം, അത് കേടായിപ്പോയി. പിന്നെ വാങ്ങണം, നന്നാക്കണം എന്നൊക്കെ വിചാരിക്കും. അത് തന്നെ ഈ മൊബൈലുള്ളതുകൊണ്ട് നമ്മളതിനൊന്നും പോകില്ലല്ലോ, മെനക്കെടില്ല. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ പ്രകാരമൊക്കെ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേറെ എന്താ വേണ്ടേ എങ്ങനെയാന്നൊക്കെ ഉള്ളത് നമുക്ക് വരും വരും വഴി കാണാം. പിന്നെ പതിവ് പോലെ നമുക്ക് സവാള വേഗം വഴന്നിട്ടാൻ കുറച്ച് ഉപ്പ് കൂടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള കുട്ടികളൊക്കെ ഒരുവിധം നല്ലപോലെ വഴന്നു വന്നപ്പോൾ നമ്മുടെ പച്ചമുളക് കുട്ടന്മാരെയും തക്കാളി കുട്ടികളെയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സൗണ്ടിൽ കേൾക്കുന്നില്ല അല്ലേ, പക്ഷേ വേറെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു സുഖമില്ല നമ്മളിങ്ങനെ രണ്ടാമത് സൗണ്ട് കൊടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ കഴിയുന്നതും ഇടാൻ നോക്കണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തൂത്തൊക്കെ ഇടട്ടെ. അപ്പം ഇവർ എല്ലാ കൂട്ടുകാരും ചേർന്നൊന്ന് യോജിച്ചൊക്കെ കൂട്ടുകൂടി വരട്ടെ, ഒന്ന് പരിചയപ്പെടട്ടെ അല്ലേ. നമ്മുടെ കുട്ടികളൊക്കെ ദേ ഇങ്ങനെ യോജിപ്പോട് കൂടി വരുന്നുണ്ട്. നല്ല യോജിപ്പാണ് എല്ലാവരും തമ്മിൽ കേട്ടോ. അവർക്കാർക്കും ഒരു പിണക്കവും ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മനുഷ്യർക്കല്ലേ ഈ പിണക്കമൊക്കെ. പിണക്കമുണ്ടെങ്കിൽ തന്നെ വച്ചോണ്ടിരിക്കരുത്, അങ്ങനെയുണ്ട്. ചിലർ മാസങ്ങളോളം വച്ചോണ്ടിരിക്കും, ചിലർ നിമിഷങ്ങളോളം വച്ചോണ്ടിരിക്കും, ചിലരത് ജീവിതകാലം മുഴുവനും എടുത്തിട്ട് ഒടുവിൽ പിണങ്ങിപ്പിരിയും അല്ലേ? എന്തിനാ അതിനൊക്കെ പോണിങ്ങനെ? എന്തായാലും എനിക്കിഷ്ടമല്ല കേട്ടോ പിണങ്ങിയിരിക്കുന്ന ആരോടും. എന്തെങ്കിലും പിണക്കം ഇല്ലാണ്ടിരിക്കില്ല മനുഷ്യനാണോ അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടായികയും പിണക്കമൊക്കെ. പക്ഷെ അതൊന്നും ഞാൻ വച്ചോണ്ടിരിക്കില്ല. ഭഗവാൻ സത്യം ദേ അമ്പലത്തിൽ മണിയടിക്കുന്നു. എനിക്കിഷ്ടമല്ല അത്. ആരോടും പിണങ്ങിയിരിക്കുന്ന ഇഷ്ടമല്ലാത്ത സ്വഭാവമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയി അങ്ങോട്ട് ചെന്ന് മിണ്ടും, എനിക്ക് പറ്റില്ല. അപ്പോൾ നമ്മളുടെ കുട്ടികളൊക്കെ ഇങ്ങനെ യോജിപ്പോടുകൂടി വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഇനി നമുക്ക് ഇവരുടെ കൂടെ ചേർക്കേണ്ടവരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ആ കണ്ടില്ലേ? അപ്പോൾ ഇവരെ നമുക്ക് മഞ്ഞക്കുഞ്ഞാഞ്ഞികളാക്കി മാറ്റാം. അവരൊക്കെ നല്ല മഞ്ഞക്കുട്ടികളായിട്ട് മാറിയപ്പോൾ അവരുടെ കൂട്ടത്തിലേക്ക് കുറച്ച് മല്ലിപ്പൊടി. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മസാല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ഇടാം കേട്ടോ. ചിക്കൻ മസാലയോ മട്ടൻ മസാലയോ ഗരം മസാലയോ വെജിറ്റബിൾ മസാലയോ ഏത് മസാല വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് അധികം വേണ്ട, കാരണം പലതരം മുളകല്ലേ ചേരണേ. അതിൻ്റെ പുറകെ കുറച്ച് പെരുംജീരകം കൂടി. ഇനി നമുക്ക് ഇവരെ ഒന്ന് മുക്കി തോർത്തിയെടുക്കാം. അപ്പം ഇവർ മുങ്ങണ കൂട്ടത്തിൽ ഒരാളെയും കൂടെ നമുക്ക് മുക്കിയെടുക്കണം. അത് നമ്മളുടെ പൊട്ടറ്റോ ആണ്. നമ്മൾ നല്ലപോലെ ഉടച്ചു വെച്ച പൊട്ടറ്റോയെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഡ്രൈ മാംഗോ പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗോബി മഞ്ചൂരിയൻ മസാലയാണ് ചേർത്തേക്കണേ. നമുക്കൊരു കുഞ്ഞി കാൽ ടീസ്പൂണോളം കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒരു ഡാർക്ക് കളറാക്കി മാറ്റണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സോയാ സോസും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കസൂരി മേത്തി ഉണ്ടെങ്കിൽ അത് കുറച്ച് ചേർക്കാം കേട്ടോ. അതിങ്ങനെ കയ്യിൽ വെച്ച് തിരുമ്മി പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, പക്ഷേ ഇപ്പം ഞാൻ സ്റ്റോക്ക് ചെയ്യാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത് ഉലുവ മുളപ്പിച്ച് വരുമ്പോൾ വന്ന ഇലയുണ്ടല്ലോ, മുളച്ചിട്ട് വരുന്ന ഇലയെ ഉണക്കി റെഡിയാക്കി എടുക്കുന്നതാണ് ഈ കസൂരി മേത്തി എന്ന് പറയുന്നത്. നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതാണ് ചേർക്കണേ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം കൂടി ചേർക്കാനുണ്ട് ഇതിലേക്കൊരു സാധനം, വേറൊന്നുമല്ല, നമ്മുടെ മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ കുറുകി വന്ന സമയത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ബ്രെഡ് പക്കോടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ മണിയടിക്കണ കേൾക്കണമെന്ന്, ദീപാരാധനയുടെ മണിയടിയാണ്. അത് മാത്രമല്ല ഇന്ന് ശിവൻ്റെ അമ്പലമായതുകൊണ്ട് പ്രദോഷ പൂജ ഉണ്ടായിരുന്നു വൈകിട്ട്. അപ്പം ഞാൻ കാലത്ത് പോയതുകൊണ്ട് വൈകുന്നേരം പോയില്ല. പിന്നെ അവിടുത്തെ മറ്റേ ഇടയ്ക്ക് ഓട്ടണം വെച്ച ഒക്കെ കേട്ടപ്പോഴത്തേക്ക് ഒന്ന് പ്രദോഷമാണല്ലോ എന്ന്.
പിന്നെ സന്ധ്യയായി ഒരുവിധം, പിന്നെ ഓടിപ്പടയ്ക്കണം, അത് നടക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പോയില്ല, കാലത്ത് പോയതുമാണല്ലോ. അപ്പം അനിയത്തി പോയിരുന്നു. അപ്പോൾ അവൾ കൊണ്ടേ തന്നെ പ്രദോഷ പൂജയുടെ പായസമാണിത്. നല്ല പായസമാണ്, ചൂടോട് കഴിച്ചാൽ നല്ലതായിരിക്കും. തണുത്ത് കഴിഞ്ഞാൽ അത്ര രസമില്ല. എനിക്കിഷ്ടം കടും പായസമാണ്, എന്നാലും ഇത് കൂട്ട് പായസമാണ്. ഇത് ചൂടോടെ കഴിക്കണം, അത്രേ ഉള്ളൂ. അത് കാണിക്കാന്ന് വെച്ചൊന്ന് വന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ബ്രെഡ് പക്കോടയ്ക്കുള്ള മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഇത്തിരി നേരം ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കാം. ഇതിന് ഞാൻ വോയിസ് വേറെ കൊടുക്കാനുള്ള കാരണം കാരണം ഇത് വോയിസ് കൊടുത്തിരുന്നു കേട്ടോ നമ്മൾ ആ സമയത്ത് തന്നെ. പക്ഷേ പറഞ്ഞ പോലെ അതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ സൗണ്ടുകൾ വേറെ കയറി വരും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇത് എഡിറ്റ് ചെയ്ത് വേറെ കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യമുള്ള നമ്മുടെ മാവ് റെഡിയാക്കാനായിട്ട് കുറച്ച് മൈദയും കോൺഫ്ലവറും എള്ളും കുറച്ച് മുളക് പൊടിയും ചാറ്റ് മസാലയും പിന്നെ കുറച്ച് സോഡാപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും. എന്നിട്ട് നമുക്കതിൻ്റെ പാകം ഒന്ന് കാണാം. ആ പിന്നെ ഇതിലേക്ക് കുറച്ച് കടലമാവും പിന്നെ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാലയല്ല മട്ടൻ മസാലയാണ്, ഏതോ മസാലയാണോ ഉള്ളത്. അല്ല വെജിറ്റേറിയന്മാർക്ക് വെജിറ്റേറിയൻ മസാലയാണ് ഇഷ്ടമെങ്കിൽ അത് അങ്ങനെ ചേർത്തിട്ട് നമുക്കിത് മാവ് റെഡിയാക്കാം. അപ്പോൾ അത് ഇതാണ് മാവിൻ്റെ പാകം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് എടുക്കുക. ബ്രെഡിൽ ഒന്ന് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മസാല ഇതേപോലെ പരത്തിയ ശേഷം അടുത്ത ബ്രെഡ് എടുത്ത് ഇതുപോലെ മുക്കിയെടുത്തിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഷേപ്പ് ഇങ്ങനെ ഇത്രയും കട്ടിയിൽ ഇത്രയും ഷേപ്പിലൊന്നും വേണ്ട, ഈ ബ്രെഡിൻ്റെ അതേ ഷേപ്പിൽ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു രീതിയിലും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അതല്ല ഇങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഞാൻ അടുത്ത് ചെയ്യുന്നത് നേരെ കോണോട് കോണം കൂടെ മുറിച്ചെടുത്ത് രണ്ട് പീസാക്കി എന്നിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ചെറിയ വലിപ്പമൊക്കെ കുറഞ്ഞ് കിട്ടുമല്ലോ. ഇത് കണ്ടോ, ഈ ഒരു സാധനം ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഒരാൾ കഴിക്കുന്നത് ദേ ഇങ്ങനെയാണ്. ആ മസാല ആ പച്ച ബ്രെഡിലേക്ക് വെച്ചിട്ട് കഴിക്കുക. അതും കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ്. എങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് നമ്മൾ. ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ടേസ്റ്റ് അറിയണ്ടേ? നല്ലതാ. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇനി അത് ചോറൊന്നും വേണ്ടി വരില്ല, അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. അഭിപ്രായങ്ങളും അറിയിക്കണേ. ഇത് കഴിച്ചിട്ടൊക്കെ വരാം. മിക്കവാറും ഇത് കഴിക്കുന്ന ചോറുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ഞാൻ എല്ലാ സാധനവും കഴിച്ചിട്ട് എല്ലാം എന്തുണ്ടാക്കിയാലും നല്ലതാ നല്ലതാ എന്ന് പറയണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം എല്ലാം തന്നെ നല്ലതാവാറുണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങനെ പറയണേ.